വികസന രാഷ്ട്രീയമല്ല, മറിച്ച് പ്രതിമ രാഷ്ട്രീയത്തിലാണ് ബി ജെ പിക്ക് താല്പര്യം. രഹസ്യ അജണ്ടകൾ സമൂഹത്തിലേക്ക് എളുപ്പത്തിൽ എത്തിക്കുന്നതിനുള്ള ബി ജെ പിയുടെ ആയുധമാണ് ഈ പ്രതിമകൾ. നാടിനെ മുഴുവൻ കാൽ ചുവട്ടിലാക്കി പ്രതിമകൾ തല ഉയർത്തി നിൽക്കുമ്പോൾ അതിൽ ബി ജെ പിക്കാർ അഭിമാനം കൊള്ളുകയാണ്. ആരുടെ പ്രതിമയാണോ സ്ഥാപിക്കുന്നത് ആ വ്യക്തി പ്രതിനിധാനം ചെയ്യുന്ന സമൂഹത്തിനെ ഒന്നാകെ സ്റ്റാച്യു ഓഫ് പൊളിറ്റിക്സിലൂടെ ബി ജെ പി ലക്ഷ്യമിടുന്നുണ്ട്. രണ്ടായിരത്തി പതിനാലിൽ അധികാരമേറ്റതിനു ശേഷം രാജ്യത്തിന്റെ വിവിധ ഭാഗങ്ങളിലായി നിരവധി പ്രതിമകളാണ് പ്രധാനമന്ത്രി നരേന്ദ്രമോദി ഉദ്ഘാടനം ചെയ്തിട്ടുള്ളത്. ഈ പ്രതിമകളുടെയെല്ലാം പൊതു പ്രത്യേകത അവയുടെ ഭീമമായ ആകാരമാണ്. പല പ്രതിമാ സ്ഥാപനങ്ങളുടെയും പേരിലും നിരവധി വിവാദങ്ങൾ ഉണ്ടായെങ്കിലും തുടർച്ചയായി പ്രതിമകൾ സ്ഥാപിക്കപ്പെടുന്നതിന് അവയൊന്നും തടസ്സമായിട്ടില്ല. പ്രതിമകൾ ഇങ്ങനെ തലയുയർത്തി നിൽക്കുകയാണ്. എന്നാൽ ചിലപ്പോൾ പ്രതിമ രാഷ്ട്രീയം ബി ജെ പിക്ക് തിരിച്ചടിയാകുമെന്ന് വർഷങ്ങൾക്ക് മുമ്പ് പ്രതിപക്ഷം പറഞ്ഞിരുന്നു. ഇന്നതിന്റെ പൊരുൾ ബി ജെ പിക്ക് മനസ്സിലായിട്ടുണ്ടാവും. സിന്ധുദുർഗ് കോട്ടയിൽ പ്രധാനമന്ത്രി നരേന്ദ്രമോദി കഴിഞ്ഞ ഡിസംബറിൽ ഉദ്ഘാടനം ചെയ്ത ഛത്രപതി ശിവാജിയുടെ കൂറ്റൻ പ്രതിമ ഒറ്റ കാറ്റിലാണ് തകർന്ന് തരിപ്പണമായത്. മുപ്പത്തിയഞ്ചടി ഉയരമുള്ള പ്രതിമയാണ് നിലം പൊത്തിയത്. കഴിഞ്ഞ വർഷം ഡിസംബർ നാലിന് നാവികസേനാ ദിനത്തിലാണ് പ്രധാനമന്ത്രി പ്രതിമ അനാച്ഛാദനം ചെയ്തത്. പ്രതിമയുടെ രൂപകൽപ്പനയും നിർമ്മാണവും നേവിയാണ് നിർവഹിച്ചത്. ശക്തമായ കാറ്റും മഴയും മൂലമാണ് പ്രതിമ തകർന്നതെന്നാണ് മുഖ്യമന്ത്രി ഏകനാഥ് ഷിൻഡെ പറഞ്ഞൊഴിയാൻ ശ്രമിച്ചത്. എങ്കിലും വിഷയം ഏറ്റെടുത്ത പ്രതിപക്ഷം ശക്തമായ ആരോപണങ്ങളാണ് ഉന്നയിച്ചിരിക്കുന്നത്. അഴിമതിയുടെ കാര്യത്തിൽ ശിവാജി മഹാരാജിനെ പോലും ബി ജെ പി സർക്കാർ വെറുതെ വിടുന്നില്ല എന്നതായിരുന്നു മഹാരാഷ്ട്രയിലെ പ്രതിപക്ഷ പാർട്ടികൾ ചൂണ്ടിക്കാട്ടുന്നത്. നിലവാരം കുറഞ്ഞ നിർമ്മാണമാണ് പ്രതിമ തകർന്നു വീഴാൻ കാരണമെന്നതാണ് ആരോപണം. പ്രതിമ തുരമ്പിച്ചു തുടങ്ങിയിരുന്നുവെന്നും പരിഹരിക്കാൻ നടപടിയെടുക്കണമെന്നും നേവിയോട് ആവശ്യപ്പെട്ടിരുന്നതായും പൊതുമരാമത്ത് മന്ത്രി രവീന്ദ്ര ചവാൻ പറയുന്നുണ്ട്. മറാഠ രാജാവായിരുന്ന ഛത്രപതി ശിവാജി ആയിരത്തി അറുന്നൂറ്റി എൺപത് കാലഘട്ടത്തിൽ പണികഴിപ്പിച്ചു എന്ന് കരുതപ്പെടുന്ന കോട്ടയിൽ സ്ഥാപിച്ച പ്രതിമയാണ് നിലം പൊത്തിയിരിക്കുന്നത്. രാജ്യത്തെ ഏറ്റവും നീളം കൂടിയ കടൽപ്പാലമായ അടൽ സേതുവിലേക്കുള്ള അപ്രോച്ച് റോഡിൽ വിള്ളൽ വീണ സംഭവത്തിൽ വലിയ വിമർശനം ഉയർന്നതാണ്. അത് പിന്നീട് അടക്കുകയും കരാറുകാരന് ഒരു കോടി രൂപ പിഴശിക്ഷ നൽകുകയും ചെയ്തിരുന്നു. അതിനു പിന്നാലെയാണ് സർക്കാർ അഭിമാന പദ്ധതി എന്ന നിലയിൽ അവതരിപ്പിച്ച ശിവാജിയുടെ പ്രതിമയും തകർന്നു വീണിരിക്കുന്നത്. നിയമസഭാ തെരഞ്ഞെടുപ്പ് അടുത്തിരിക്കുന്ന സാഹചര്യത്തിൽ മഹാരാഷ്ട്രയിൽ പ്രതിമ വിവാദം ബി ജെ പിക്ക് വലിയ തിരിച്ചടിയാണ് സമ്മാനിക്കാൻ പോകുന്നത്. ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ വമ്പൻ തോൽവിയാണ് മറാത്തയുടെ മണ്ണ് ബി ജെ പിക്കും ഘടകകക്ഷികൾക്കും സമ്മാനിച്ചത്. ഇതിൽ നിന്നും കരകയറുവാനുള്ള നീക്കങ്ങൾ ബി ജെ പി നടത്തുമ്പോൾ ഇടുത്തി പോലെയാണ് പ്രതിമ തകർന്ന് നിലം പരിശാവുന്നത്. എന്തായാലും പ്രതിമ തകർന്ന വിഷയത്തിൽ ഉദ്ഘാടകനായി എത്തിയ മോദിക്കെതിരെയും കേസെടുക്കണമെന്ന് പ്രതിപക്ഷം ആവശ്യം ഉന്നയിച്ചിട്ടുണ്ട്. ബി ജെ പി സർക്കാർ ജനങ്ങളുടെ നികുതിപ്പണം ഉപയോഗിച്ച് നിർമ്മിച്ച പ്രതിമ തകർന്നതിൽ ബി ജെ പി പാർട്ടിയുടെ നേതാവായ മോദിക്കും ധാർമ്മികമായ പങ്കുണ്ടെന്നും കോൺഗ്രസ് അടക്കമുള്ള പാർട്ടികൾ ചൂണ്ടിക്കാട്ടുന്നുമുണ്ട്.